തവളകൾക്കൊരു രാജാവ് എന്നാണ് ഈ കഥയുടെ പേര്. ഒരു കുന്നിന്റെ താഴ്വരയിൽ ഒരു പൊട്ടക്കുളമുണ്ട്. കുറേ തവളകൾ അതിൽ ജീവിച്ചിരുന്നു. തവളകൾക്ക് ഒരു ദിവസം ഒരു മോഹം തോന്നി, തങ്ങൾക്ക് ഒരു രാജാവിനെ വേണമെന്ന്. തവളകൾ സേയുസ് ദേവന്റെ അടുത്തെത്തി തങ്ങളുടെ സങ്കടം ഉണർത്തിച്ചു. "ഒരു രാജാവില്ലാതെ ഞങ്ങൾ വിഷമിക്കുകയാണ്. ഞങ്ങൾക്ക് ഒരു രാജാവിനെ അയച്ചുതരണം. " ദേവൻ അവരുടെ അപേക്ഷ കേട്ടു. അവരെയൊന്ന് കളിപ്പിക്കണമെന്ന് അദ്ദേഹം തീരുമാനിച്ചു. "ശരി, സമാധാനമായി പൊയ്ക്കോളൂ. ഞാൻ രാജാവിനെ വിട്ടുതരാം. " ദേവൻ പറഞ്ഞു. തവളകൾ സന്തോഷത്തോടെ മടങ്ങി. അവർ തിരികെ പൊട്ടക്കുളത്തിലെത്തി രാജാവിന്റെ വരവും പ്രതീക്ഷിച്ചിരിപ്പായി. സോയൂസ് ദേവൻ ഒരു വലിയ വിറകുകൊള്ളിയെടുത്ത് പൊട്ടക്കുളത്തിലേക്കിട്ടു. പ്ലുങ്! വലിയൊരു ശബ്ദം. ആദ്യം തവളകൾ ഞെട്ടി. എങ്കിലും പിന്നീട് അവർ സമാധാനിച്ചു. രാജാവ് വന്നിറങ്ങിയതാണ്. തവളകൾക്ക് സന്തോഷമായി. എങ്കിലും തവളകളെല്ലാം ഒന്നുരണ്ടു ദിവസത്തേക്ക് ഭയത്തോടെ രാജാവിൽ നിന്ന് ഒഴിഞ്ഞുമാറി. എന്നാൽ ക്രമേണ അവർ അതിന്റെ അടുത്ത് കൂടി. രാജാവിനെ തൊട്ടുനോക്കി. കുഴപ്പമില്ല. ചുറ്റും കളി തുടങ്ങി. ചില തവളകൾ രാജാവിന്റെ പുറത്ത് കയറിയിരിപ്പായി. "ഛെ, മോശം! ഈ രാജാവിന് ഒരു ഉഷാറുമില്ല. " തവളകൾ തമ്മിൽ തമ്മിൽ പറഞ്ഞു. അവർ വീണ്ടും സേയൂസ് ദേവനെ ചെന്ന് കണ്ട് സങ്കടമുണർത്തിച്ചു. അവരുടെ പരാതി അവസാനിപ്പിക്കണമെന്ന് കരുതിക്കൊണ്ട് ദേവൻ ഒരു കൊക്കിനെ അവർക്ക് രാജാവായി അയച്ചുകൊടുത്തു. തവളകൾ സന്തോഷിച്ച് കൊക്കിനു ചുറ്റും ചെന്ന് നൃത്തം ചെയ്തു. കൊക്കാകട്ടെ തവളകളെ ഓരോന്നോരോന്നായി പിടിച്ചു വിഴുങ്ങുകയാണ് ചെയ്തത്. തവളകൾ കൂട്ടത്തോടെ ക്രോം ക്രോം എന്ന് നിലവിളിച്ചുകൊണ്ട് മൂന്നാമതും ദേവനെ ചെന്ന് കണ്ടു സങ്കടമുണർത്തിച്ചു. കൊക്ക് വന്ന് അവരെ തിന്നുന്നതെല്ലാം തവളകൾ ദേവനോട് പറഞ്ഞു. പക്ഷേ ഇത്തവണ ദേവൻ കനിവ് കാട്ടിയില്ല. കൊക്കിനെ മടക്കി വിളിച്ചതുമില്ല. അവരുടെ അനാവശ്യമായ പരാതികളുടെ ഫലമാണ് അവർ അനുഭവിക്കുന്നതെന്ന് ദേവൻ അവരോട് പറഞ്ഞു. തവളകൾ സങ്കടത്തോടെ മടങ്ങി. ഇപ്പോഴും തവളകൾ കൊക്കിനെ ഭയന്നുകൊണ്ട് ജീവിക്കുന്നു. അമിതമായ ആഗ്രഹങ്ങൾ ആപത്താണ്. മോഹങ്ങളെ നിയന്ത്രിക്കുന്നതാണ് ബുദ്ധി. കൊക്കിനെ തവളകൾ വിളിച്ചു വരുത്തി ഒരു ആപത്തായി കാണാം നമുക്കിവിടെ.